സർവകാല റെക്കോർഡ് വിലയിൽ നിന്ന് സ്വർണം താഴേക്കിറങ്ങി. ആഗോള വിപണിയിൽ മാറ്റം സംഭവിച്ചതാണ് കേരള വിപണിയിലും പ്രതിഫലിച്ചത്. ആഗോള വിപണിയിൽ സ്വർണവില വൻതോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ദിനമാണ്. നിലവിലെ വിപണി സാഹചര്യത്തിൽ മാറ്റം വന്നാൽ സ്വർണവില കൂടാനുള്ള സാധ്യത തള്ളാനാകില്ല. ഡോളർ വൻതോതിൽ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രൂപ കൂപ്പുകുത്തി ചരിത്രത്തിൽ ഏറ്റവും വലിയ ഇടിവിലായി. അതേസമയം ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിന്റെ വിലയും താഴ്ന്നിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില നേരിയ തോതിൽ മുന്നേറി. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. കഴിഞ്ഞ ദിവസം അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരുന്നു. മുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയിലെത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് ആറായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായി. അതേസമയം വെള്ളിയുടെ വില കുതിക്കുകയാണ്. ഗ്രാമിന് മൂന്ന് രൂപ ഉയർന്ന് നൂറ്റിനാല് എന്ന നിരക്കിലെത്തി. ആഗോള വിപണിയിൽ സ്വർണവില വലിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എണ്ണൂറ് ഡോളറിന് മുകളിലായിരുന്നു. ഇന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് ഡോളറിലേക്ക് വീണു. വരും ദിവസങ്ങളിലും നേരിയ ഇടിവിന് സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഓഹരി വിപണിയിലും ഇടിവ് തുടരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനമാണ് സ്വർണവില കുറയാൻ കാരണം. അയൽരാജ്യങ്ങളായ കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുന്ന ചരക്കുകൾക്ക് നികുതി കുത്തനെ വർദ്ധിപ്പിക്കുകയാണ് ട്രംപ് ചെയ്തത്. മറുപടി എന്നോണം ഇരു രാജ്യങ്ങൾക്കും അമേരിക്കയിൽ നിന്നുള്ള ചരക്കുകൾക്കും നികുതി കൂട്ടാൻ തീരുമാനിച്ചു. ചുങ്കപ്പോര് തുടരുമെന്ന തോന്നലാണ് വിപണിയിൽ ആശങ്കയ്ക്ക് ഇടയാക്കിയത്. അമേരിക്ക ചൈനയ്ക്കെതിരെയും ചുങ്കമുയർത്തിയിട്ടുണ്ട്. ട്രംപിന്റെ നടപടിയെ തുടർന്ന് ഡോളർ കരുത്തുകൂടി. ഇതോടെ സ്വർണം വാങ്ങാനുള്ള മറ്റു പ്രധാന കറൻസികളുടെ ശേഷി കുറഞ്ഞു. ഡോളർ സൂചിക നൂറ്റി ഒൻപതിലേക്ക് കയറി. വൻ മുന്നേറ്റം ഡോളർ നടത്തിയതോടെ ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവിലായി. എൺപത്തിയേഴ് പോയിന്റ് ഒന്ന് ഏഴ് എന്ന നിരക്കിലാണ് രൂപ. രൂപയുടെ മൂല്യം കുറഞ്ഞതാണ് സ്വർണവില വൻതോതിൽ ഇടിയാതിരിക്കാൻ കാരണം. രൂപ കരുത്ത് കൂട്ടിയാൽ സ്വർണം ഇനിയും ഇടിയും. വരും ദിവസങ്ങളിൽ ഡോളർ കരുത്ത് കൂട്ടാനും സ്വർണം വില കുറയാനുമാണ് സാധ്യത. അതേസമയം കാനഡയിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിനും ഇറക്കുമതി ചുങ്കം കൂട്ടാനുള്ള ട്രംപിന്റെ നീക്കം എണ്ണവില കയറാൻ കാരണമായി. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തി ആറ് ഡോളറായി ഉയർന്നു. മറ്റ് ക്രൂഡ് ഇനങ്ങൾക്കും വില കയറിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില താഴോട്ട് പോയി. തൊണ്ണൂറ്റിനാലായിരം ഡോളറാണ് പുതിയ വില. നേരത്തെ ഒരു ലക്ഷത്തിന് മുകളിലായിരുന്നു.